ഇവിടെ ആനകളായിട്ട് നമുക്ക് മുഷിഞ്ഞ് കൈകാര്യം ചെയ്യാം. അപ്പോൾ ആനകൾ ഇപ്പോൾ നീരുന്നഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയാൻ ആദ്യം പോവാം. പണിപ്പറമ്പിൽ ആനകളായിട്ട് മുഷിഞ്ഞിട്ടാണ് നമ്മൾ പൂരപ്പറമ്പിലേക്ക് പോവുക. അപ്പോൾ അത്രയും ബന്ധം നമ്മൾ ആനയായിട്ടുണ്ടാവും, കാര്യങ്ങളായിട്ട് ആനയായിട്ടൊരു ബന്ധം ഉണ്ടാവും. അപ്പാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഓരോ വളപ്പിൽ പോയി ആനയുടെ അടുത്ത് കിടക്കേണ്ടി വരും. ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, നമുക്ക് പണിയണടുത്ത് 4-5 ദിവസം പണിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഫുഡ് വെച്ച് കഴിക്കുക, കാര്യങ്ങൾ. അപ്പോൾ ആനയായിട്ടൊരു ബന്ധം ഉണ്ടാവും, നമ്മൾ എപ്പോഴും ആനയോട് അടുത്തുണ്ടാവുമല്ലോ. പിന്നെ എന്തുകൊണ്ടും പണിയുമ്പോൾ ആനയ്ക്ക് തീറ്റയ്ക്ക് ഒരു സ്പീഡ് കാര്യങ്ങൾ, മന്ദഗതിയൊക്കെ വിട്ട് ആന ഉഷാറായി നിൽക്കും. ഇപ്പോൾ വളപ്പ് കൂടെ കയ്യാലൊക്കെ കയറി ഒരു 4 കഷ്ണം മരം വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയ്ക്ക് തീറ്റയ്ക്കും കാര്യങ്ങൾക്കും സ്പീഡ് ഉണ്ടാവും.
മെയ്വഴക്കവും ആരോഗ്യവും.
ആ മെയ് വഴക്കം, ആ ആരോഗ്യം ഉണ്ടാവും. തീറ്റയ്ക്ക് പിന്നെ പല ഇനം തീറ്റകളാണ് ഒരു പണിപ്പറമ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഞ്ഞിലിത്തോല്, അങ്ങനെ പല ഇനം തീറ്റകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇവിടെ പറഞ്ഞ നീളം കഷ്ണങ്ങളാണ്. അപ്പം നമ്മളത് എങ്ങോട്ടാണ് തിരിക്കേണ്ടത്? ഒരു റബ്ബർ തൊടിയിലൊക്കെ വലിക്കണം. അപ്പോൾ അത് എങ്ങോട്ട് തിരിക്കണം, ഇങ്ങോട്ട് തിരിക്കണം. നമ്മൾ നേരെ വലിച്ചു പോരുമ്പോൾ അപ്പുറത്തെ റബ്ബറിൻ്റെ തൊലി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതലാളിമാർ തെറി പറയും, അല്ലെങ്കിൽ ആ പണിയുടെ കാശ് അവിടെ പോകും.